പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ഭരത്തിന്റെ ചതിയിൽ നീരജ വീണുപോയതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വിചാരിക്കുകയാണ് എല്ലാവരും. ഭരത് ഇതോടെ പൂർണിമയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൽ വിജയിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇനി ആരും തൻ്റെ ജീവിതത്തിൽ തടസ്സമായി വരികയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിക്കൊണ്ട് അവിടേക്ക് നീരജ കടന്നു വരുന്നത്. തന്നെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ മറ്റാരുമല്ല, ഭരത് തന്നെയാണ് എന്ന് ആരോപിക്കുന്ന നമ്മുടെ നീരജ ഇതേ തുടർന്ന് വിവാഹം നടത്തുകയാണ് എങ്കിൽ അകത്തുപോകും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഭരത്തിനെ. മാത്രവുമല്ല, ചതികൾ ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായി തുടങ്ങുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് ഒത്തുതീർപ്പാക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് തല്ലുകയും ചെയ്തിരിക്കുകയാണ് ഭരത്തിനെ. അപ്രതീക്ഷിതമായ ഈ അടി ഭരത്തിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.